ആ ഇത്തായോ? ഞാൻ പക്ഷേ ഇത്ത ഇനി വരത്തില്ലായിരിക്കുമെന്ന്. എത്ര പ്രാവശ്യം ഞാൻ ഇത്തായെ വിളിച്ചായിരുന്നു ഫോണിൽ. ഇന്നെന്താ താമസിച്ചേ? എന്തോ മോൾക്ക് സുഖമില്ലാത്തത് മോളെ. ഇന്നലെ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് വയ്യാതെ അവിടെ കിടക്കുമായിരുന്നു. നല്ല പനിയുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലായി ഉറങ്ങിയപ്പോഴത്തേക്ക് തന്നെ. പിന്നെ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് വൈകിപ്പോയി. അതാ. ആ, എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയായിരുന്നു ഇത്താ? ആ, ഇന്നലെ തന്നെ കൊണ്ടുപോയി മോളെ. ഇന്നലെ രാത്രിയിൽ ഞാൻ പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ. പിന്നെ റിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പത്ത് പന്ത്രണ്ട് മണിയായി. അതാ ഇത്ത വരാനും താമസിച്ചത്. എന്നാൽ പിന്നെ ഇത്ത വരണ്ടായിരുന്നല്ലോ. ഇന്നത്തെ കാര്യമൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേനെ. മോൾക്ക് വയ്യായിരുന്നെങ്കിൽ അവിടെ തന്നെ നിന്നുകൂടായിരുന്നോ? ഓ, അത് സാരമില്ല, ചെല്ലട്ടെ. ശരി ഇത്ത. ഓ, തമ്പുരാട്ടി ഉച്ചയായപ്പോഴത്തേക്കാണോ ഇങ്ങോട്ട് വരുന്നത്? നിനക്ക് തോന്നുമ്പോഴാണോ നീ ഇങ്ങോട്ട് വരുന്നത്? നിനക്ക് പറ്റത്തില്ലെങ്കിൽ നീ ഇട്ടിട്ട് പോ, ഞാൻ വേറെ ആരെങ്കിലും നിർത്തിക്കോളാം. രണ്ട് മൂന്ന് പേരൂടെ കയറി ഇറങ്ങുന്നുണ്ട് ഇവിടെ ജോലിക്ക് ആളെ നിൽക്കാനായിട്ട്. നിന്നെയൊക്കെ എന്തിനിങ്ങനെ സഹിക്കുന്നത്? നോക്കിക്കേ, നേരെ എന്തും വേണ്ടി സമയമായെന്ന്. ഉച്ചയായപ്പോഴത്തേക്ക് അവൾ വരുന്നു. പറ്റത്തില്ലെങ്കിൽ ഇട്ടിട്ട് പോടി. ആ ഇത്താ, മോൾക്ക് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാൻ താമസിച്ചത്. അവൾക്ക് പനിയായിട്ട് കിടക്കുവാ. ഓ, പൊടിക്കൊച്ചല്ലേ വയ്യാന്ന് പറയാൻ? പത്ത് പതിനാറ് വയസ്സുണ്ടല്ലോ കൊച്ചിന് വയ്യാന്ന് പറയാനായിട്ട്. മതി, നീയേ നേരെ ഈ അടുക്കളോട്ട് ചെന്നേ. രാവിലത്തേക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, മനുഷ്യനെ വിശന്നിട്ട് പോലും വയ്യ. ചെല്ല്. ആയിത്താ, പിന്നെ ഇവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ അങ്ങ് പോകും. മോൾക്കൊന്നാമത് സുഖമില്ലായിരിക്കും, അവൾ ഒറ്റയ്ക്കേ ഉള്ളു. അതുകൊണ്ട് ഞാൻ എന്നും പോകുന്നതിനെക്കാട്ടി ഇന്ന് നേരത്തെ ഒന്നെനിക്ക് പോകണമായിരുന്നു. നേരത്തെ ആക്കുന്ന എന്തിനാടി? നീ ഇപ്പം തന്നെ അങ്ങ് പൊക്കോ. എന്തിനാ നീ ബുദ്ധിമുട്ടിങ്ങനെ നിൽക്കുന്നത്? വന്നതോ ഉച്ചയ്ക്ക്, എന്നിട്ടൊക്കെ നേരത്തെ പോകണം. ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് പറ്റുന്നെങ്കിൽ നിന്നാൽ മതി, ഞാൻ വേറെ ആളെ നോക്കിക്കോളാവുന്നേ. നിനക്ക് ചുമ്മാതെ ശമ്പളം തരാനേ നീ എൻ്റെ ആരുമൊന്നും അല്ലല്ലോ. നീ ജോലി ചെയ്യുന്നതിന് ശമ്പളം ഞങ്ങൾ തരുന്നുണ്ട്, കൃത്യമായിട്ട് തരുന്നുണ്ട്. നീ കൃത്യമായിട്ട് ജോലിക്കും വരത്തില്ല, ഒന്നും ചെയ്യത്തില്ല. നീക്ക് പറ്റുന്നെങ്കിൽ നിൽക്ക്, ഇല്ലെങ്കിൽ നീ പൊക്കോ. എന്താ നീ ഇവിടെ നിൽക്കുന്നാ? ഇല്ല, ഞാൻ വൈകിട്ട് പൊക്കോളാം. ആ പിന്നെ ആദ്യം എനിക്കൊരു ചായ ഇട്, നീ ചെല്ല്.
എന്ത് പറ്റിയിട്ടാ ആകപ്പാടെ വിഷമിച്ചിരിക്കുന്നത്? മോടെ കാര്യം ഓർത്താണോ? അതെ, ഞാൻ എൻ്റെ മോളെ ഞാൻ അപ്പുറത്തൊരു പെണ്ണിനെ ഏൽപ്പിച്ചിട്ടാടി മോളെ വന്നത്. വയ്യാതെ കിടക്കുമല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണേന്ന് പറഞ്ഞത്. ഇപ്പം അവളാണ് വിളിച്ചത്. മോൾക്ക് കുറവില്ലെന്നും പറഞ്ഞാണ് വിളിച്ചിരിക്കുന്നത്. നല്ല പനിയുണ്ടെന്നും ഒന്നും കൂടെ ഒന്ന് ആശുപത്രി കൊണ്ടുപോയാൽ അവർ പറഞ്ഞു കുറവില്ലെങ്കിൽ നാളെ തന്നെ വീണ്ടും കൊണ്ടുചെല്ലണേന്ന് പറഞ്ഞ്. നല്ല ചൂടുമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാനാണെങ്കിൽ ഇന്ന് നേരത്തെ പോകുന്ന കാര്യം ഉമ്മ അടുത്ത് ചോദിച്ചപ്പോൾ ആണെങ്കിൽ ഉമ്മ ആണെങ്കിൽ സമ്മതിച്ചിട്ടുമില്ല. ഞാനിനി എങ്ങനെ പോകുമടി മോളെ? ഇട്ടെറിഞ്ഞ് എനിക്ക് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇവിടുത്തെ ജോലിയൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ മോളെ എങ്ങനെ നോക്കും? ഞാൻ എനിക്കൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. എൻ്റെ പൊന്നിത്ത, ഇവിടെ ഇരുന്നിട്ട് ഇത്ത ഇങ്ങനെ വിഷമിച്ചിരുന്ന കാര്യം വല്ലതും നടക്കുമോ? ഇത്ത എത്രയും പെട്ടെന്ന് മോടെ അടുത്ത് പോകാൻ നോക്ക്. എന്നിട്ട് മോളെയും കൊണ്ട് ഇത്ത ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനി കുറച്ച് ജോലിയുള്ളൂ, അതൊക്കെ ഞാൻ ചെയ്തോളാം. ഇത്ത ഞാൻ ആരുടെയും സമ്മതം നോക്കി ഇരിക്കാതെ ഇത്ത പോകാൻ നോക്കും. ഉമ്മടുത്ത് ഞാൻ പറഞ്ഞോളാം. അപ്പം ആദ്യം മോടെ കാര്യം നടക്കട്ടെ, ചെല്ല്. ആ ഇത്ത അവിടെ നിന്നേ. എന്നാ ഹോസ്പിറ്റലിലേക്ക് എന്തായാലും പൈസയ്ക്ക് ആവശ്യം വരും. ഒരു കുറവും വരുത്തണ്ട, മോളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. നീ ആരോട് ചോദിച്ചിട്ടാ ഇവക്ക് ഈ പൈസ കൊടുക്കുന്നത്? നിന്റെ തന്നിഷ്ടം കാണിക്കാനേ ഇത് നിന്റെ വീടല്ല. എൻ്റെ മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാ. അത് ആരോടും ചോദിക്കാതെ എനിക്ക് ചിലവാക്കാനാണോ ഇവക്ക് പൈസ കൊടുത്തിരിക്കുന്നത്? എനിക്ക് അപ്പോഴേ അറിയാം നിങ്ങൾ രണ്ടുപേരും കൂടെ മാറി മാറി സംസാരിക്കലൊക്കെ. ഒറ്റക്കൈ ആന്നല്ലോ നിങ്ങൾ രണ്ടും കൂടെ. ഞാൻ ഇവളെയാണ് ജോലിക്ക് നിർത്തിയത്. നീ അതുകൊണ്ട് അവളെപ്പോൾ പോകണം എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അവൾ പൈസയും കൊടുത്ത് സഹായിക്കാൻ നിൽക്കുന്നു. ഓ, അവൾ പൈസ തരാനും അവൾ മേടിക്കാനും. എനിക്ക് നാണം ഉണ്ടോടി? വന്നത് തന്നെ ഉച്ചയ്ക്ക് തന്നെയാണ്. അപ്പോൾ അവൾ കള്ളത്തരം പറഞ്ഞുകൊണ്ട് പോകുന്നവൾ. അതിന് അത് കണ്ടുകൊണ്ട് അവൾ പൈസ എടുത്ത് കൊടുക്കാനായിട്ട്. അവനിക്ക് വരട്ടെ, അവൻ കഷ്ടപ്പെടുന്ന പൈസയൊക്കെ നിന്റെ തോന്നിയ ദിവസം കാണിക്കാനാന്ന് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. നീ ഇവിടെ കാര്യത്തിൽ തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടെന്നേ എനിക്കറിയാം. ഇത്താ ഉമ്മ പറയുന്നത് കേട്ടോണ്ട് ഇവിടെ നിൽക്കാതെ ഇത്ത മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. പിന്നത്തെ കാര്യം പിന്നെ. ഇപ്പം നടക്കേണ്ടത് മോളെയും കൊണ്ട് പെട്ടെന്ന് ആശുപത്രി പോ. പനി കൂടി അവിടെ ഇരിക്കുക. ഇത്ത ഉമ്മ പറയുന്നത് കേൾക്കാതെ ഇത്ത പെട്ടെന്ന് പോകാൻ നോക്ക്, ചെല്ല്.
ഇനി ഉമ്മാക്ക് എന്താ പ്രശ്നം? ഇനി ആ ആ തിത്ത ഇനി ഇവിടെ ഉമ്മ ഇനി ജോലിക്ക് നിർത്തത്തില്ലേ? എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ദുഷ്ടത്തരം നമ്മൾ കാണിക്കുന്നത്? അവർക്ക് എന്തെങ്കിലും ഒരു ഒരു ഗതിയും പരിഗതിയും ഉണ്ടെങ്കിൽ അവരിവിടെ വന്ന് ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ അടുക്കളപ്പണി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അവരവരുടെ മോളെ പഠിപ്പിക്കുകയും അവർ പട്ടിണി കൂടാതെ അവർ ജീവിക്കുകയും ചെയ്യുന്നത്. ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണ് അവരിവിടുന്ന് ജോലി ചെയ്യുന്നതൊക്കെ അവർക്കും അവരുടെ മോൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇച്ചിരി മനസ്സലിവ് കാണിച്ചാൽ എന്താ അമ്മ പ്രശ്നം? നമ്മൾ മരിച്ചു പോകുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് സ്വത്തും പണമൊന്നും അല്ല നമ്മൾ കൊണ്ടുവന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നന്മകൾ ചെയ്താലേ അതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ അഞ്ചു നേരം നമ്മൾ നമസ്കരിച്ചു കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല അമ്മ. കുറച്ച് നന്മ വേണം. ഉമ്മ ആ തിത്താടത്തൊക്കെ ചില പ്രവർത്തികളൊക്കെ ഉമ്മ കാണിക്കുന്നുണ്ടല്ലോ, ഇച്ചിരി കഷ്ടം തന്നെയാണ്. ഇപ്പം അവർ പോയത് എന്തിനാ? സുഖിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ പൈസ മേടിച്ചുകൊണ്ട് പോയത്. അവരുടെ മോക്ക് സുഖമില്ല, അവർക്ക് ആരുമില്ല. അപ്പുറത്ത് ആരാണ്ട് അവരങ്ങോട്ട് ഏൽപ്പിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. പനി കൂടി വന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാലും ഉമ്മ സമാധാനം പറയുമോ? ഉമ്മ അവിടുന്ന് ജോലി ഇവിടുന്ന് ആദ്യത്തെ നേരത്തെ പോകണമെന്ന് പറഞ്ഞപ്പോഴും ഉമ്മ വിടത്തില്ലെന്നൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുക. ഇപ്പോൾ ആകെപ്പാട് വിഷമിച്ച് അവിടെ ആ മുറിക്കകത്തിരിക്കുമായിരുന്നു. എനിക്കിതൊന്നും കണ്ടും കേട്ടൊന്നും എനിക്ക് നിൽക്കാനൊന്നും പറ്റത്തില്ല അമ്മ. പിന്നെ പണം ഉമ്മയുടെ മോനാണ് ഇവിടെ പണം സമ്പാദിക്കുന്നത്, ഓക്കെ. പക്ഷെ അതിൻ്റെ ഭർത്താവും കൂടാണ്. എനിക്കും അവകാശമൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഇക്ക കഷ്ടപ്പെട്ട പണം തന്നെയാണ്, ഉമ്മയുടെ മോനുമാണ്. ഉമ്മാക്ക് അവകാശം പോലെ തന്നെ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ പണം എനിക്ക് അവകാശമുള്ളതാണ്. പക്ഷെ ഞാൻ ആ പൈസ എടുത്തെന്നേ തൂർത്ത് കളഞ്ഞൊന്നുമല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്. അവർ മോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി കൊടുത്തത്. നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മളങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ അമ്മ? ഉമ്മ ഒന്ന് ഓർത്ത് നോക്ക്. ഇന്നേ വരെ ഉമ്മയുടെ എല്ലാ ശാസനങ്ങളൊക്കെ കേട്ട് അകത്തിവിടെ ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവർ ആ ഗതികേട് കൊണ്ടാണ് അവരെല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുന്നത്. അമ്മ അത് മനസ്സിലാക്കണം. ഇനി ഇന്നത്തെ ജോലി കാര്യങ്ങളൊക്കെയല്ലേ, അത് ഞാൻ ചെയ്തോളാം ഉമ്മ. അതുകൊണ്ട് ഇനിയെങ്കിലും അകത്തെ വരുമ്പോൾ നല്ലതുപോലെ മര്യാദയായിട്ട് നല്ല സ്നേഹത്തോടെ ഉമ്മ ഒന്ന് ഒന്ന് കാണിച്ചു നോക്ക്. ഉമ്മയുടെ മനസ്സിനും ഉമ്മാക്കൊരു സമാധാനം കിട്ടും. ഉള്ള ദുഷ്ടപ്രവൃത്തികളൊക്കെ ചെയ്തു വെച്ചിട്ടേ ഇനി എന്താണെന്ന് വെച്ചാൽ ഉമ്മയുടെ ഇഷ്ടം. ഇനി ആ തിത്തായി പറഞ്ഞു വിടുവോ എന്താണെന്ന് വെച്ചാൽ ഇനി ഉമ്മ ചെയ്യുക.